കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടീം ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനം ക്ലൈമാക്സിലേക്ക്. T20 പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും പോരാട്ടം ബ്രിസ്ബെയിനിൽ ശനിയാഴ്ച നടക്കും. പരമ്പരയിൽ 2-1-ന്റെ ലീഡ് സ്വന്തമാക്കി കഴിഞ്ഞതിനാൽ വലിയ ആത്മവിശ്വാസത്തോടെയാണ് ടീം ഇന്ത്യ ഇറങ്ങുന്നത്. പരമ്പരയിൽ പിറകിൽ നിന്ന ശേഷമാണ് ടീം ഇന്ത്യ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഒരേ പ്ലേയിങ് ഇലവനെയാണ് ഇന്ത്യ പരീക്ഷിച്ചത്. എന്നാൽ അഞ്ചാം അങ്കത്തിൽ ടീമിൽ മാറ്റങ്ങളുണ്ടായേക്കും. ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ നിരന്തരം അഴിച്ചുപണികൾ ഈ പരമ്പരയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഇതുവരെ ഓപ്പണിംഗിൽ തൊട്ടുകളിച്ചിട്ടില്ല. അഞ്ചാം T20-യിലും അക്കാര്യത്തിൽ മാറ്റമുണ്ടാവില്ല. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും വെടിക്കെട്ട് താരം അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യുക. ഈ വർഷം T20-യിൽ ഒരു 50 പോലും നേടിയിട്ടില്ലാത്ത ഗിൽ അടുത്ത കളിയിലെങ്കിലും ഈ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനാവും ശ്രമിക്കുക. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഈ നേട്ടത്തിന് അരികെയെത്തിയെങ്കിലും 46-ൽ നിൽക്കെ പുറത്താവുകയായിരുന്നു. മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഊഴമായിരിക്കും. ഗില്ലിനെ പോലെ തന്നെ തന്റെ ഫോമിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിനും മികച്ചൊരു ഇന്നിംഗ്സ് ആവശ്യമാണ്. സൂര്യ കഴിഞ്ഞാൽ നാലാം നമ്പറിൽ തിലക് വർമ്മയുണ്ടാകും. മിന്നുന്ന ഫോമിൽ നിൽക്കവേ ഈ പരമ്പരയ്ക്കെത്തിയ അദ്ദേഹത്തിൽ നിന്ന് നല്ലൊരു ഇന്നിംഗ്സ് ഇനിയും കണ്ടിട്ടില്ല. അഞ്ചാം അങ്കത്തിൽ ഇതിന്റെ ക്ഷീണം തീർക്കാൻ തിലക് ശ്രമിക്കും. അഞ്ചാമനായി മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണെ ഇന്ത്യ തിരിച്ചു വിളിച്ചേക്കും. ഇതോടെ ജിതേഷ് ശർമ്മയ്ക്കാവും സ്ഥാനം നഷ്ടമാവുക. കഴിഞ്ഞ രണ്ട് കളിയിലും സഞ്ജു ബെഞ്ചിലായിരുന്നു. രണ്ടാം T20-യിൽ മാത്രമേ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരമുണ്ടായിട്ടുള്ളൂ. നേടിയതാവട്ടെ 2 റൺസ് മാത്രം. ആറാമനായി സൂപ്പർ ഫിനിഷറായ റിങ്കു സിംഗിനെയും ഇന്ത്യ തിരികെ വിളിച്ചേക്കും. ശിവം ദുബൈക്ക് പകരമായിരിക്കും ഇത്. റിങ്കുവിനു പരമ്പരയിൽ ഇനിയും കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. അതിനാൽ അവസാന മത്സരത്തിലെങ്കിലും റിങ്കുവിനു അവസരം നൽകാൻ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ശ്രമിക്കും. റിങ്കുവിന് ശേഷം 7, 8 സ്ഥാനങ്ങളിൽ ഇടങ്കയ്യൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും കളിക്കും. ഗോൾഡ് കോസ്റ്റിലെ അവസാന കളിയിൽ ബാറ്റിങ്ങിനൊപ്പം ബൗളിങ്ങിലും കസറിയ അക്ഷർ ടീമിന്റെ ഹീറോയായി മാറിയിരുന്നു. വാഷിംഗ്ടണും മിന്നുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. സ്പിൻ ബൗളിംഗിന്റെ ചുമതല പതിവ് പോലെ വരുൺ ചക്രവർത്തിക്ക് തന്നെയായിരിക്കും. പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും തന്നെയാവും.
കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.